എൻ്റെ എത്രയും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ പലരും ഇത് തുടങ്ങിയ യൂട്യൂബ് ചാനൽ പുതുതായി തുടങ്ങിയ പലർക്കും മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇടുന്ന ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോകൾ വൈറലാകുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര വ്യൂസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇതൊരു ഏതിനെയും നമ്മളൊരു ബിസിനസ് രീതിയിൽ കാണുകയാണെങ്കിൽ അതിന് കുറേ സ്ട്രാറ്റജി സ്ട്രാറ്റജി നമുക്ക് ഫോളോ ചെയ്യാനുണ്ട്, ബിസിനസ് സ്ട്രാറ്റജീസ്. അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പം എന്തൊരു കാര്യമാണെങ്കിലും ഏതൊരു സംഭവമാണെങ്കിലും ഒരു വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഒരു നമ്മളൊരു ബിസിനസ് നടത്തുകയാണെങ്കിലും അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു, the presentation is most important. ആ പ്രസൻറ്റേഷനിലാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കസ്റ്റമർ വീണു പോകുന്നത്. കസ്റ്റമർക്ക് കണ്ടാൽ തോന്നണം, ആ ഇത് കുഴപ്പമില്ല. അപ്പോൾ ഒരു ബേക്കറിയിലാണെങ്കിൽ ബേക്കറി ടോട്ടൽ സെറ്റപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ തോന്നും. നമ്മുടെ റോട്ടിലൂടെ നടന്നു പോകാൻ നമ്മൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ അവരത്രയും ഡെക്കറേറ്റ് ചെയ്ത് അത്ര അട്രാക്റ്റീവാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ വെക്കുന്ന കേക്കുകളായാലും അവിടുത്തെ ഓരോ പ്രോഡക്ട്സും സ്വീറ്റ്സൊക്കെ വെക്കുന്ന രീതിയില്ലേ, നമുക്ക് ആ ഫസ്റ്റിൽ ആ ബേക്കറിയെക്കുറിച്ച് അറിയില്ല, പ്രോഡക്റ്റിനെ കുറിച്ച് അറിയില്ല, പക്ഷെ നമ്മൾ കാണുമ്പോൾ ഒന്ന് കയറി നോക്കണമെന്നും അതൊന്ന് രുചിക്കണം നമുക്ക് തോന്നിപ്പോവും. ആ ഒരു തോന്നൽ വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇതിലെ രഹസ്യം. ആ അതിലെ ആ വഴിക്ക് ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അയാൾ ആ കടയിലേക്ക് ഒന്ന് കയറിയിരിക്കണം. അല്ലെങ്കിൽ വേറൊരു ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മളൊക്കെ എഴുത്തുകാർ, ഞാനൊക്കെ കവിത കഥയൊക്കെ എഴുതുന്ന ആളാണ്, വലിയ തോതിലല്ലെങ്കിലും എങ്കിലും എഴുതുന്ന ആളുകാർ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് അതിൻ്റെ ഒരു കവിതാ സമാഹാരം അല്ലെങ്കിൽ കഥാസമാഹാരം നമ്മൾ പ്രകാശനം ചെയ്യുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഘടകം എന്താണെന്നറിയോ? അതിൻ്റെ കവർ പേജ്. അതിൻ്റെ കവറിങ് എങ്ങനെയാണ്, പുറംചട്ട. ഉള്ളിലുള്ളത് നമുക്കൊരിക്കലും വായിച്ചു നോക്കാൻ പറ്റില്ല, പക്ഷേ അതിൻ്റെ പുറംചട്ട അത്രയും അട്രാക്റ്റീവ് ആയിരിക്കണം, ആകർഷകമാകണം. അത് കാണുന്നവരെ ആ പുസ്തകം അവിടെ കണ്ടാൽ അതെന്താണെന്ന് എടുത്തു നോക്കണം. അങ്ങനൊരു സിറ്റുവേഷൻ ആണ് ശരിക്കും പ്രസാധകർ സൃഷ്ടിക്കുന്നത്. അങ്ങനെയാണ് മനുഷ്യർ അതിലേക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ജസ്റ്റ് നമ്മൾ നിർത്തി നോക്കുമ്പോൾ മുകളിലൊരു പ്രിഫേസ് ഉണ്ടാവും, ഒരു ആമുഖം അല്ലേ? ആമുഖത്തിൽ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച്, ഉള്ളിലെന്താണ് കാതലായിട്ടുള്ളത് അതിനെക്കുറിച്ച് ചെറുതായിട്ടൊരു വിവരണം കാണും. അത് കാര്യമായിട്ടല്ല, ഫുൾ ഡിസ്ക്രിപ്ഷൻ അല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെറുതായിട്ടൊരു ഒരു ഹിൻറ്റ് കാണിച്ചിട്ടുണ്ടാകും, ഒരു അതിനെപ്പറ്റി ഒരു ചെറിയ ഐഡിയ നമുക്ക് കിട്ടും.
അല്ലേ? അതൊരു പുസ്തകത്തിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെയല്ലേ നിങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്ന ഈ വീഡിയോ. നമ്മൾ വീഡിയോ അല്ലെങ്കിൽ സ്കിറ്റ് അല്ലെങ്കിൽ ഒരു ഷോർട്സ് ആയാലും ഷോർട്സുകളൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ഇടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഷോർട്സ് ഇട്ടാലും വീഡിയോസ് ആണെങ്കിലും എന്തായാലും അതിനെപ്പറ്റി അത് തുറന്നു നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. പക്ഷെ ഒരു തുറക്കാനുള്ളൊരു ഒരു ആഗ്രഹം ആ വ്യക്തിക്ക് വരണം. വെറുതെ പോകുന്ന ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബർ വന്ന് നോക്കുമ്പോൾ ആ വീഡിയോ എന്താണ് എന്ന് തോന്നുമ്പോൾ ഒരു ഒരു ജിജ്ഞാസ സൃഷ്ടിക്കുക, ഒരു ആങ്സൈറ്റി, അല്ലെങ്കിൽ നമുക്കത് എന്താണ് ഒന്ന് കാണുന്നൊരു ആഗ്രഹം സൃഷ്ടിക്കുന്ന ആ ഒരു രീതിയാണ് ഈ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ നോക്കൂ, ഈ കവർ ചട്ട എന്ന് പറഞ്ഞ പോലെ, കവർ പേജ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ബേക്കറിയിൽ ഞാൻ ഡെക്കറേഷൻ ചെയ്യുന്ന രീതി പറഞ്ഞില്ലേ, നമുക്കങ്ങോട്ട് നോക്കണം, കയറി നോക്കണം എന്ന് മനസ്സിലൊരു ആഗ്രഹം ജനിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുന്ന നമ്മുടെ ഈ വീഡിയോസിനൊക്കെ ചെയ്യുന്നതാണ് ഒരു വലിയൊരു കാര്യം. നമ്മൾ ചെയ്യുന്നത് എന്താ അറിയോ? അതിൻ്റെ തലക്കെട്ട്. ഒരു കവിതയായാലും കഥയായാലും അതിൻ്റെ തലക്കെട്ടിന്, ഹെഡിങ്ങിന് അല്ലെങ്കിൽ ശീർഷകത്തിന് ഒരുപാട് പങ്ക് വഹിക്കാൻ സാധിക്കും അതിൽ. അതുപോലെ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ നമ്മളിടുന്ന ആ ശീർഷകം അല്ലെങ്കിൽ ഹെഡിങ് അല്ലെങ്കിൽ തലക്കെട്ട്, അതിനാണ് നമ്മൾ പറയുന്നത് എന്താണ് പറയുന്നത്? തംബ്നെയിൽ. തംബ്നെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തംബ്നെയിലാണ് നമ്മളിപ്പം പല യൂട്യൂബിൽ ചാനലിൽ കയറുമ്പം നോക്കി നോക്കൂ, ആ വാർത്ത നമ്മൾ ആകർഷിക്കും. നമ്മൾ അയാളിങ്ങനെ ചതിച്ചു, അയാളിങ്ങനെ പറഞ്ഞു, അയാൾ അങ്ങനെ ചെയ്തു, അങ്ങനെ പോകുമ്പോൾ നമ്മളെ അതെന്താ സംഭവിച്ചതെന്ന് അറിയാനൊരു ആകാംക്ഷ കൊണ്ട് നമ്മൾ അറിയാതെ പോയിട്ട് തുറന്നു നോക്കും. അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു ഒരു കസ്റ്റമർ ആ വഴിക്ക് വന്നാൽ അയാൾ കയറി നോക്കിയിരിക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷൻ സൃഷ്ടിക്കുന്ന അവസ്ഥ, അങ്ങനെ ആക്കി മാറ്റുന്ന ഒരു കാര്യമാണ് ഈ തമ്പനയിൽ എന്ന് പറഞ്ഞത്. ആളുകളെ പിടിച്ചെടുക്കാൻ, ആളുകളെ ആകർഷിക്കാൻ. അപ്പോൾ നമ്മുടെ തമ്പനയിൽ അല്ലെ തലക്കെട്ട് അത്രയും പ്രശ് എന്താണ് അത്രയും ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. അത് നമ്മൾ നന്നായി ചെയ്തിരിക്കണം അല്ലേ? അപ്പോൾ ആ തമ്പനയിൽ ചെയ്യുന്നതോടുകൂടി നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ പുറമെയുള്ളൊരു പുതിയൊരു വ്യക്തി ആകർഷകം ആയ ഒരു അന്തരീക്ഷത്തിലേക്ക് വരും, അയാളത് ആകർഷിക്കപ്പെടും. പിന്നെ ഉള്ളിൽ വന്ന് നോക്കും, നമ്മളെ കണ്ടൻറ്റും അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. വില കുറഞ്ഞ് നമ്മൾ എന്തെങ്കിലും പരസ്യത്തിന് വേണ്ടി ചെയ്യുന്ന പോലെ ആവരുത്. നമ്മളത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് ആ ഒരു വീഡിയോ കേട്ട് കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ നമുക്കൊരു യൂസ്ഫുള്ളാണ്, നമുക്ക് ഉപകാരപ്രദമാണ് എന്നുള്ളൊരു തോന്നൽ സൃഷ്ടിക്കാൻ ആ കണ്ടൻറ്റിന് സാധിക്കണം. അപ്പോൾ എന്താണ്, തീർച്ചയായും ഒരു വ്യക്തി, പുതിയൊരു വ്യക്തി വന്നാൽ അത് തുറന്നു നോക്കും. പിന്നെ കണ്ടൻറ്റ് വേറെ, ഇപ്പം പൊതുവെ ഒരു ട്രെൻഡ് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. കണ്ടൻറ്റ് നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നു അല്ലേ, കണ്ടൻറ്റ് എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് നമ്മൾ അത് കേട്ടിട്ട് ആകാംക്ഷയോടെ തുറന്നു നോക്കുന്നു. തുറന്നു നോക്കുമ്പോൾ ചിലപ്പോൾ ആ ഉദ്ദേശിച്ച അത്രയൊന്നും അതിലുണ്ടാവില്ല, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒരു വ്യക്തിയെ പറ്റിക്കാൻ പറ്റും. മൂന്നാമത്തെ പ്രാവശ്യം നമ്മുടെ ചാനലിൻ്റെ പേര് കാണുമ്പോൾ അവർ പറയും ഇവർ വെറും ബണ്ടിലാണ്, ഇത് നമ്മൾ കാര്യമുള്ളതൊന്നല്ല, അതുകൊണ്ട് ആരും തുറന്നു നോക്കാതെ പോകും. അതുകൊണ്ട് ഈ ആകർഷകമായൊരു തംബ്നെയിൽ നമ്മൾ സൃഷ്ടിക്കുന്നതോടൊപ്പം ഉള്ളിലെ കണ്ടൻറ്റും നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം, വാല്യബിൾ ആയിരിക്കണം. നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ അല്ലെ നമ്മൾ അത്രയും ആളുകളെ രസിപ്പിക്കാൻ പറ്റുന്നൊരു സംഭവമായിരിക്കണം. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കണ്ടൻറ്റിൻ്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അത് കൊടുക്കുന്ന വിധമൊക്കെ നമ്മളിനി വേറൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരുപാട് ലോങ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. അടുത്ത വീഡിയോയിൽ നാളെ നമുക്ക് ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനൽസ് എങ്ങനെ വൈറലാക്കാം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ രൂപങ്ങൾ നിങ്ങൾക്ക് നൽകും. ഞാൻ പറയുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടോ കേട്ടിട്ടോ അല്ല, എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് പലരും പറഞ്ഞു തന്നത് ചെയ്ത് നോക്കിയിട്ട് വിജയിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് വിജയം നേടാനാവും. അപ്പം എനിക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, അതുപോലെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും എന്നോട് എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം, ഷോർട്സ് കാണണം, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് signing off, Suresh Poonoor, Pune.